Lovely Gardens ഇൻ്റെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇതാ നമ്മളിന്ന് പാക്ക് ചെയ്ത് കൊടുത്ത കുറച്ച് ട്യൂബേഴ്സ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. മൂന്നാമതിരിക്കുന്ന ട്യൂബേഴ്സ്, അതുപോലെ തന്നെ ജപ്പോണിക്ക, വാട്ടർ ക്യാബേജ്, അസോള, 10 മണിയുടെ കട്ടിങ്സ്, ഇത്രയാണ് നമ്മൾ ഇന്ന് കൊടുത്ത എല്ലാവർക്കും ഫ്രീ ആയിട്ട് വെച്ചിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ മസ്റ്റായിട്ടൊരു ട്യൂബർ വെക്കുന്നതായിരിക്കും. ഈ പ്ലാന്റ്സും തന്നെ നാളെ തരുന്നവർക്കും ഉണ്ടായിരിക്കും കേട്ടോ. പിന്നെ നമ്മളുടെ കയ്യിൽ നിന്നാണ് ഇപ്പം മിക്ക യൂട്യൂബ് ചാനലുകാരും റീസെയിൽ ചെയ്യാനായിട്ട് ട്യൂബർ വാങ്ങിക്കുന്നത് കേട്ടോ. പിന്നെ നിങ്ങളെ കാണിക്കുന്ന അതേ ട്യൂബർ തന്നെയായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യേണ്ടതാണ്. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നമ്മളെ കൂടെ കൂട്ടിയേക്കണേ. അപ്പോൾ നമുക്ക് കാണാം ഏതാണ് ഫസ്റ്റ് ട്യൂബർ എന്ന്. ഇതാ അഖിലയുടെ ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. അഖിലയുടെ ട്യൂബേഴ്സ് നമുക്ക് 100 രൂപ മുതൽ available ആണ് കേട്ടോ. 100 രൂപ മുതൽ 250 രൂപ വരെ available ആണ് കേട്ടോ. നമുക്ക് വരുന്നത് ഐശ്വര്യയാണ്. ഐശ്വര്യ ഒരു പക്കാ ട്രോപ്പിക്കലാണ്. ഐശ്വര്യയുടെ ട്യൂബേഴ്സ് നമുക്ക് ചെറിയ വില മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. 150 മുതൽ നമുക്ക് സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഇതൊക്കെ 250-ൻ്റെ വലിയ ട്യൂബേഴ്സാണ് കേട്ടോ. എടുത്ത് കാണിക്കാത്തത് അതിൻ്റെ മുള പൊട്ടിപ്പോകും, അതുകൊണ്ടാണ് കേട്ടോ. അടുത്ത് നമുക്ക് ബുച്ചയുടെ ട്യൂബേഴ്സ് available ആണ്. ബുച്ചയുടെ ഇത്രയും വലിയ ട്യൂബേഴ്സിനൊക്കെ 150 രൂപയുള്ളൂ കേട്ടോ. പിന്നെ ഇതാ 70 രൂപയുടെ ട്യൂബേഴ്സ് ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ 70 രൂപയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. ഗ്രോയിങ് ടിപ്പൊക്കെ ഉള്ള ട്യൂബേഴ്സാണ്. 150-ൻ്റെ ട്യൂബേഴ്സ് available ആണ് കേട്ടോ. ബുച്ചയുടെ 300-ൻ്റെ ഒരു ട്യൂബറുണ്ട്. ഇത്രയും വലിയൊരു ട്യൂബറാണ് കേട്ടോ. വേണ്ടോ, വലിയൊരു ട്യൂബറാണ് ബുച്ചയുടെ കിടക്കുന്നത്. ഇത് 300 രൂപയ്ക്ക് available ആണ് കേട്ടോ. നമുക്ക് വരുന്നത് യെല്ലോ പിയോണിയാണ്. യെല്ലോ പിയോണിയുടെ 150-നും 200-നും ട്യൂബേഴ്സ് available ആണ് കേട്ടോ. ഇതൊക്കെ 200-ൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. നമുക്ക് വരുന്നത് അഫെക്ഷൻ 16-ൻ്റെ വലിയൊരു ട്യൂബറാണ്. അഫെക്ഷൻ 16-ൻ്റെ ഈ ട്യൂബറിന് വരുന്നത് 250 കേട്ടോ. അടുത്ത് നമുക്ക് വരുന്നത് പീച്ചി ഗേളാണ്. പീച്ചി ഗേളിൻ്റെ ട്യൂബേഴ്സിന് നമുക്ക് ഈ രണ്ട് ട്യൂബേഴ്സാണ് വരുന്നത് 200 രൂപയാണ് കേട്ടോ. നമ്മൾ കാട്ടാൻ പോണത് കാവേരിയുടെ കുറച്ച് ട്യൂബേഴ്സാണ് കേട്ടോ. കാവേരിയുടെ കുറച്ച് ട്യൂബേഴ്സ് നമുക്ക് റണ്ണർ ഓടി തുടങ്ങിയ ട്യൂബേഴ്സ് available ആണ്. വളരെ വലിയ ട്യൂബേഴ്സാണ് നമുക്കുള്ളത്. ഇതിനൊക്കെ വരുന്നത് 200 രൂപയാണ് കേട്ടോ. നമുക്ക് വേരും റണ്ണറൊക്കെ ഓടി തുടങ്ങിയതാണ്. അപ്പോൾ നമ്മളിത് നട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ പൂക്കളുണ്ടാവും കേട്ടോ. 4 ഗ്രോ ടിപ്പൊക്കെ ഉണ്ട് കേട്ടോ. 4 ഗ്രോ ടിപ്പ്, 3 ഗ്രോ ടിപ്പൊക്കെ ഉള്ളതാണ്. അടുത്ത നമുക്ക് വരുന്നത് പക്വാനാണ്. പക്വാൻ്റെ ട്യൂബേഴ്സ് അത് വളരെ വലിയ ട്യൂബേഴ്സാണ്. ഇതിന് വരുന്നത് നമുക്ക് 200 രൂപയ്ക്ക് available ആണ് കേട്ടോ പക്വാൻ്റെ ട്യൂബേഴ്സ്.
അടുത്ത് നമ്മൾ കാണിക്കാൻ പോകുന്നത് ജുവാബയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. ജുവാബയുടെ ഈ ട്യൂബേഴ്സ് നല്ല ട്രോപ്പിക്കലാണ് ജുവാബയുടെ ട്യൂബേഴ്സിന് 200-300 റേഞ്ചിൽ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ നമുക്ക് വരുന്നത് വൈറ്റ് പിയോണിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. വൈറ്റ് പിയോണിയുടെ രണ്ട് വലിയ ട്യൂബേഴ്സാണ് എടുത്ത് കാണിക്കാത്തത്, അതിൻ്റെ മുളകൾ പൊട്ടും എന്നുള്ള കാരണം കൊണ്ടാണ്. ആ രണ്ടെണ്ണമാണ്, വലിയ രണ്ടെണ്ണമാണ്. അതിന് വരുന്നത് നമുക്ക് 250 രൂപയാണ് കേട്ടോ. ഇത് കർണയാണ്. കർണയുടെ ട്യൂബേഴ്സ് നമുക്ക് 80 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. ഇതൊക്കെ 80-ൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. 80 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. അതുപോലെ തന്നെ 200-ൻ്റെ വലിയൊരു ട്യൂബറുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ ട്യൂബേഴ്സ് കേട്ടോ. ഇതാ അവസാനം പിന്നെ ഇതെല്ലാം നമ്മൾ ഫ്രീ കൊടുക്കുന്ന ട്യൂബേഴ്സാണ്. ഇതാ ഈ പ്രാവശ്യത്തെ ട്യൂബേഴ്സ് ഫ്രീ കൊടുക്കാനിട്ടിരിക്കുന്നതാണ് കേട്ടോ. ഇത് എല്ലാ പർച്ചേസിനും ഫ്രീ ആയിട്ട് നമ്മൾ ഓരോ ട്യൂബർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് അയക്കേണ്ടതാണ്. Thanks for watching. Thank you so much.